ഡിലീറ്റ് ആയില്ലല്ലോ.
ഹായ് ഗൈസ്, അപ്പൊ നമുക്ക് ഇന്ന് Sunday funday, funday Sunday Monday.
Sunday ഉണ്ട്.
അപ്പോൾ നമ്മളെ സൺഡേ ഫണ്ടേക്ക് ഇന്ന് നമ്മുടെ കൂടെ
പക്ഷെ അതല്ല, അപ്പൊ ഇന്ത്യയിൽ കാണുന്നുണ്ടല്ലോ.
സൺഡേ മൺഡേ
ആ നമ്മുടെ കൂടെ ഒരാൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. സൺഡേ മൺഡേ ഒന്ന് പറയൂ. സൺഡേ
അല്ല നാനേ, ഇജ്ജ് എന്താ പോക്കിയേ?
പറയില്ല,
ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അത് പോക്കിയിട്ടില്ലേ, അത് പിന്നെ പോക്കാ, അവിടെ കയ്യാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോക്കാ.
ഏ
മാറി ഫ്രെയിമിന്ന് വണ്ടി ട്രൗസർ ഇട്ടാണ്ട്.
എടാ അപ്പൊ
അപ്പൊ മുണ്ടല്ലേ. അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് ആലോചന ആലോചനകൾക്കതീതമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന, ജീവിതത്തിന്റെ ഒരു പകുതി ഭാഗവും ആലോചിച്ച് തീർക്കുന്ന അണ്ടു. നമ്മൾ എന്റെ പേരെന്താണ്?
അണ്ടു അണ്ടു
അണ്ടു. വളരെ സ്വീറ്റ് നെയിമാണ്. ഓളെന്നെ പറഞ്ഞത്. നമ്മൾ എന്താണ് കഴിക്കുന്നത്? ഇത് ആര് തന്നതാണ് ഈ സാധനം?
അമ്മിമ്മി അമ്മാമ്മ.
ആ ആമാമ കൊടുത്ത സാധനമാണ്. ആമാമ എന്താണ് തന്നത്? വന്നപ്പോ തന്നെ തന്നോ നിങ്ങളുടെ കയ്യിൽ ഈ മൂങ് ദാൽ?
അമ്മാമല്ല, മുത്തമ്മ.
ആ കുഞ്ഞ് മൂത്തമ്മ മൂത്തമ്മ തന്നതാണ്. ഇത് ഇത് രസമുണ്ടോ കഴിക്കാൻ?
ഇല്ല. ഉണ്ട്.
ഇത് ഇത് എന്താണ് സാധനം നിങ്ങൾ കഴിക്കുന്നത്? എന്താണ്? സ്പൂൺ വെച്ചിട്ട് പാത്രം വെച്ചിട്ട് എന്താണ് കഴിക്കുന്നത്?
അരി. അരി അരി അരി
എന്താണിത്? അപ്പൊ നമ്മുടെ കൂടെ ഇതാ കൂറ്റമ്പാറ സ്കൂളിലെ മിസ് കൂറ്റമ്പാറ ഉണ്ടോ? നമ്മള് ഗ്രാമപ്രദേശത്ത് ഈ ഒരു ഗ്രാമത്തിലെ ഏറ്റവും ഭംഗിയുള്ള ആളാണ് സ്വയം വിശ്വസിപ്പിക്കുന്ന സ്വയം വിശ്വസിക്കുന്ന നൂറ നമ്മളെ കൂടെ ഉണ്ട്. എന്താണ് തിന്നത് നൂറ?
അരി പൊടിച്ചത്.
അരി പൊടിച്ചതാ, മൂങ് ദാലിനാ.
പൊടിച്ചതല്ല, അതിന്റെ പേര് പറഞ്ഞ അരി മൂങ്താൽ.
ഇതെന്താ ഉണ്ടോ? ഇതിന്റെ പേരെന്താ? എന്താണ് പേര്?
മൂങ്താലോ മൂന്താലി.
എന്താണ്?
മൂന്താലി. മൂന്താലി.
മൂന്താലാണ് കേട്ടോ തിന്നണത്. മൂന്താലിന്റെ കൂടെ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
അനുകാക്ക എന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുണ്ടാവുക അനുകാക്ക?
അതിന്റെ പേര് എനിക്കറിയൂല.
പക്ഷെ കിട്ടിയാലേ തിന്നോ?
ലൈസ്.
തുപ്പലൊക്കെ തെറിച്ചിനെ വരുന്നത്. അല്ല നോക്കട്ടെ, നിങ്ങൾ ലൈസ് കിട്ടിയാൽ തിന്നുമോ?
ആ
ലൈസ് ആണോ മൂങ്ദാലാണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം?
മൂന്തൈസ്. മൂന്തൽ മൂന്തൽ
ലൈസ്. ജി അഫീനെ വിളിച്ചോണ്ടാ വരുന്നത്. അഫീനെ വിളിച്ചോണ്ട് ഇവിടെ ലൈസ് ഓരിയൊക്കെ ഉണ്ടറിയും, ഒന്ന് വിളിച്ചോണ്ടിരിച്ചേ.
അവിടെ അല്ല, ബെഞ്ചുള്ളൂ.
അവിടെ ഉണ്ടാവോ ഓനെ? അല്ല, ഓനാ റൂമിലുണ്ട്. ഓൻ പഠിക്കുള്ള അവിടെ. ഏഹ് അപ്പൊ മൂന്തല കിട്ടിയ നിങ്ങൾ തിന്നു. നിങ്ങൾ ആരാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന വീട്ടിലേക്ക് ഞായറാഴ്ച ആയപ്പോ?
എല്ലാരും വരും.
എല്ലാരും വരുമോ?
കുടുംബക്കാരി.
കുടുംബക്കാരെ. ആ ഫ്രീ ടൈം തിരക്ക് പിടിച്ച ജീവിതത്തില് നിങ്ങൾക്ക് ഫ്രീ ടൈമുകൾ ലഭിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. ആ ഫ്രീ ടൈമുകൾ കിട്ടാറില്ല. ഫ്രീ ടൈമിൽ നമ്മുടെ കാണികൾക്ക് വേണ്ടി, നമ്മുടെ യൂട്യൂബ് പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ പറ്റുമോ?
അമ്പിളിച്ചേലുള്ള
അമ്പിളച്ചേരുള്ള ഒന്ന് പാടിയാൽ ആദ്യം ആരാദ്യം പാടുന്നു?
ആദ്യം ഇവളാദ്യം.
ഇതോടെ മുട്ടായി കീസ് എന്നടാ, മുട്ടായി കീസടെ. ആദ്യം പാടുന്നവർക്ക് ഞങ്ങൾ സ്പോൺസർ ചെയ്യുന്നു. ഇതാ ആദ്യം പാടുന്നവർക്ക് ഈ കൂടിൽ ഐസ്ക്രീം ബോളുകളുണ്ട്.
അതെ.
അതാ എഴുതേ കാണിച്ചടാ. ഇതാ ലേസ് രണ്ടെണ്ണം പറയട്ടെ.
കുണ്ടർ ജോയ്.
കുണ്ടർ ജോയ് ഒന്ന്, കുണ്ടർ ജോയ് രണ്ട്. ഐസ്ക്രീം ബോളുകൾ, ഐസ്ക്രീം ബോളുകൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, അത് നാലെണ്ണം.
മൂന്ന് നാലുണ്ട് നാലുണ്ട്.
നാലെണ്ണം, നാലിന്റെ കൂടെ കോരിത്തിന്നാൻ കോലുകളടക്കമാണ് നമ്മൾ ഇന്നിവിടെ സപ്ലൈ ചെയ്യാൻ പോകുന്നത്.
നഖം. പക്കിയ പാടും.
അപ്പൊ ആദ്യം പാടുന്നവർക്കാണ് കിട്ടോ.
ഞാനാണ് ട്ടോ.
ആരാ ആദ്യം പാടണേ?
ഞാന് ഞാന് ഞാന്
ആ, സമ്മാനങ്ങൾ വന്നപ്പോ ആദ്യം പാടാൻ എല്ലാം റെഡി അല്ലേ?
ആ ഞാൻ
ആ, അഫി പാടുണ്ടോ?
ഞാൻ ഞാന്
ആ, അഫിയും പാടും. അപ്പൊ അപ്പൊ ആദ്യത്തെ പാട്ട് പാടാൻ വേണ്ടി ഇതിന് ഏത് മുട്ടായിയാണ് നിങ്ങൾക്ക് വേണ്ടത്?
അല്ലല്ലല്ല, ഞങ്ങൾ
ആദ്യം പാടുമ്പോ ഐസ്ക്രീം വേണോ, കിൻഡർ ജോയ് വേണോ?
ചെന്ന് ചെന്ന് Kinder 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 creamy.
ആ.
നോക്കട്ടെ, മാസ്ക്.
ഇതാ കുട്ടികൾക്ക് Sunday ഫണ്ടേ ഓഫറുകളുമായി കൂറ്റമ്പാറ സ്കൂളിലെ ബാക്കി വന്ന പ്രോഡക്റ്റുകൾ ഇവിടെ വിറ്റ് കച്ചവടം ചെയ്യുന്നു.
അല്ല, ഇത് നുസ്രത്ത് ടീച്ചർ എന്റെ കുട്ടീനെ പഠിപ്പിക്കാൻ ഉണ്ടാക്കിയതാ
ഉണ്ടാക്കി നുസരത്ത് ടീച്ചർ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത ദാ മാസ്കുകൾ.
മാസ്ക്.
അന്ന് അണ്ടു നിട്ട മാസ്ക്. ദാ അടുത്തതായി അണ്ടു സിംഹമാകാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഉണ്ടോ?
അണ്ടു എന്ന സിംഹം.
എന്താ എന്താ?
ഏ സിംഹം. ആ, ഇതാ നിക്കണേ. ഇത് പട്ടി പോലത്തെ സിംഹാട്ടാ.
അങ്ങനല്ല അങ്ങനല്ല.
പിന്നെ എങ്ങനെയാണ്?
എന്താ അടുത്തത് നോക്ക്.
മങ്കി.
ഇതാ മങ്കി. ദാ
അടക്ക്.
അനക്ക് ഇജ്ജ് മങ്കിയാണോ ലയണാണോ?
അടുത്തൊക്കെ നൂറക്ക്
നല്ല
ഏ
നൂറക്ക് കുറേ ഐറ്റംസ്. എന്നാ നൂറക്ക് കുറേ ഐറ്റംസ്.
ദാ പിന്നെതാ
നൂറക്ക് നൂറക്ക് ഇത് നൂറക്ക് പലതും ഉണ്ടാക്കാൻ കൊടുക്കണാടാ.
ഏതാ കാര്യം ഉണ്ടാക്കണമ്മ?
ഇതൊക്കെ ഓളെന്തൊക്കെ കുപ്പിമ്മ ചെയ്യും.
നൂറൊരു ബേസിക്കലി ഒരു ക്രാഫ്റ്ററാണ് ഈ പരിത്തെ അല്ലേ? ക്രാഫ്റ്റിസ്റ്റ് ക്രാഫ്റ്റി സ്റ്റേഷൻ
ക്രാഫ്റ്റ്.
വേണ്ട, മതി.
വേണ്ട, മൂണ്ടാല് മതിയാ? ബാക്കി അനുക്കാക്ക തിന്നാ പേര് റൂം കൊണ്ടുവച്ചാണ്ട്.
എന്നാ എന്നാ ഇനിയുണ്ടല്ലോ എനിക്ക് കുറേ ഐസും കോരി. എന്നാ
ഇതാ ദാ ഇത് മറക്കരുത്. ബമ്പർ സമ്മാനം കുണ്ടർ ജോയ്. കുണ്ടർ ജോയ് മറന്നിട്ട്.
ഓക്കെ, ഇതൊക്കെ വെക്കുള്ളതാ.
Kinder Joy, Kinder Joy.
എന്നാ ഇനിയുണ്ടല്ലോ. ആ, അടുത്ത ആള് വരുന്നേ.
ആ, റിങ്കു റിങ്കു എന്ന പട്ടി.
പട്ടിക്കുട്ടി, പട്ടി പട്ടി പട്ടിക്കുട്ടി.
എന്താണ്? ആ, എന്ത് പട്ടിന്റെ പേരെന്താ? റിങ്കു.
റിങ്കു.
ആ, റിങ്കു എന്ന പട്ടിക്കുട്ടി.
ഇതിനെനിക്ക് വേണോ?
റിങ്കു എവിടെ വളർന്നാണ്? ചെറായിൽ വളർന്നാണ്. എവിടെയാണ്?
ചെറായി.
ആ, ചെറായിൽ വളർന്ന് ജനിച്ചു വളർന്ന ഒരു പട്ടിയാണ് റിങ്കു കേട്ടോ.
ആ
അപ്പൊ ഈ ഒരു പട്ടിയെ ലഭിക്കാൻ വേണ്ടി, അല്ല, റിങ്കു എന്ന പട്ടിയും ഇരുന്നൂറ് രൂപയുടെ സ്വർണ്ണ നാണയവും ലഭിക്കാൻ വേണ്ടി നിങ്ങൾ പാടേണ്ടത് ഇത്ര മാത്രം. എന്താ എന്താ പാടേണ്ടത്? ഒരു ഗാനം. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ഗാനം ആലപിക്കൂ.
ആ ഇതാ.
കൂടെ കൂട്ടിലകത്തത്
അടയ്ക്കിടയ്ക്ക് ഇത് കഴിയട്ടെ.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കുഞ്ഞുണ്ടോ?
കുഞ്ഞിന് തീറ്റ കൊടുക്കാനാ കുഞ്ഞു വിശന്ന് കരഞ്ഞിടും.
കുഞ്ഞിനെ തീറ്റ കൊടുക്കാന കുഞ്ഞു കരഞ്ഞ് കരഞ്ഞിടും. കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്റെ കയ്യിൽ നെയ്യപ്പം,
കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിൽ നെയ്യപ്പം? ഞാൻ തരില്ല നെയ്യപ്പം.
ഹൈ ഹൈ.
നെയ്യപ്പം.
ആ,
അയ്യോ കാക്കേ പറ്റിച്ചേ.
അയ്യോ കാക്കേ പറ്റിച്ചേ.
വാ
റിങ്കു എന്ന പട്ടി നിനക്ക് സ്വന്തം.
ഓ
വാവ്.
വാ, ഓളും പഠിച്ച്.
ഇതാ പവിഴം പൊന്നരി നൽകുന്ന ഒരു മങ്കി.
മങ്കി.
മങ്കി, വാവ്.
ആ
അപ്പിപ്പി.
ദാ ഞങ്ങൾ നൽകുന്ന മാസ്ക്.
എന്താ?
മൂങ് ഡാൽ തിന്നുന്ന അരിക്കോ.
വീട്ടിൽ നിന്ന് സ്വന്തമായി ചായ കുടിക്കാൻ ഗ്ലാസ്. അങ്ങനെ കൊടുക്ക്.
ഈ വാച്ച് എവിടുന്ന വാങ്ങി? റോസ് കളറൊക്കെ.
അത് ഓളെ കുടുംബക്കാരാരോ കൊടുത്തു.
അമ്മി മീമി
ആ
എന്നാ
മീമി അമ്മി
ഇതാ ഒരു കുണ്ടർ ജോയ്. ഒരു ഒരു പാട്ടും കൂടി പാടുമോ? ഒരു പാട്ടും കൂടി.
ഏത്
അമ്പിളി ചേരുള്ള ഉറക്കെ പാടണം, ഉറക്കെ.
അമ്പിളിച്ചെല്ലുള്ള
അമ്പിളിച്ചേലുള്ള
അമ്പിളിച്ചേലുള്ള
മൈക്ക് ഇങ്ങോട്ട് പിടിക്കാം.
എമ്പർമണമുള്ള
എമ്പർമണമുള്ള അമ്പത്തരുളിയ പൂമുത്ത് ഹാജറ
പേരുള്ളിയ പൂമുത്ത് ഫാജറ
പാജറ
അമിസ.
ഹംസേ, എന്നാ പാടിക്കോ.
ഇതെന്താ?
ദൂതരി ഇബ്രാഹിം പാട്.
സാധാ കവർ. ദൂതർ ഇബ്രാഹിം പാടിക്കൊടുക്ക്.
ഇത് പാട്. ദൂതരി ഇബ്രാഹിം.
ഇത് വെറും കവറാടി.
നിങ്ങൾ ഇതൊന്ന് മാറ്റി കിമ്മ ഇവിടുന്ന്.
അതിൻ്റെ മുന്നിൽ നിന്ന് വരണ്ടേ? ഉമ്മട്ടി പാടിക്കൊടുക്ക്. മൂത്ത എന്നാ ഇത് പിടിച്ച് പാടിക്കോ.
ദൂതരി ഇബ്രാഹിം.
പാടിക്കോ.
വേണ്ട.
അതൊക്കെ അനക്ക. ഓളതൊക്കെ ഓള് വേറെ കീസിൽ വെക്ക്.
ദൂത
അമ്മശി.
ഏ
അതല്ല
അല്ല, എന്താ?
അമ്പിളിച്ചേലുള്ള
ദൂതരി
എന്താ?
ആ പാടി കൊടുക്കടി.
ഇബ്രാഹിം ആ പാട്.
എനിക്ക് തരാം, പാട്. അത് പാടിയിട്ട് തരാം.
ഇത്ര വലിയ മുട്ടായി വേണം ഈ കമ്പലും കോലിനൊക്കെ തല്ലുടണ്.
പൂവിന്റെ പാടി.
അത് പാട്,
ഔ
ശരിക്ക് പാട്. ദൂതരി പാട്.
ആ
അമ്മിസിക്ക്
അത് പേര്
അമേഴ്സിയോ?
അമറു
അമേഴ്സി, റിയലി അമേഴ്സി, അമേഴ്സി, അമേഴ്സി,
മേഴ്സി
അമ്മശി അമിഷി
അമേഴ്സി, റിയലി അമേഴ്സി.
മേഴ്സി
മീനാമശി
അറാടുകയാണ്
അരതുകൾ
ഏട്ടൻ ലാലേട്ടൻ അറാടുകയാണ്. നാ നാ പാപ്പയാൻ പൊന്നരി നൽകുന്ന കുണ്ടർ ജോയ്. ഇതാ എവിടെ ഒന്ന് പോയാ? എടാ മുട്ടായി കാണല്ലോ. ആരെടുത്തടാ? ഇതിലില്ല. ആരെടുത്ത് പറഞ്ഞോളെ.
എന്റെ ഇല്ല,
മുട്ടായി ആരാ നോക്കിയേ?
പണ്ട് കിൻഡർ ജോയ് തിന്നാൻ പൂതില്ലോലൊക്കെ ഇവിടെ
ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ ഇവിടെ.
തന്നോ?
ഉണ്ടായിനി.
ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളൂ. എന്റെ റബ്ബിയോ ഇല്ലേ?
മുട്ടായി കള്ളന്മാരാരൊക്കെയാ? നീച്ചാ ജോതേ, നീച്ചാ.
എനിക്കെന്തിനാണ് കുട്ടികളെ മുട്ടായി? ഇല്ലില്ല, ഞാൻ എടുത്തിട്ടാ ഞാൻ വന്നിട്ടാ.
ആരെടുത്ത മുട്ടായി? എടാ ആരെടുത്തടാ? കൊടുക്കടാ.
ഏത് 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 ഏതോട്ടാണത്?
കിൻഡർ ജോയ്.
കിൻഡർ ജോയ്.
ആർക്കും
വയറ്റിലെത്തി പീടിയെന്ന് വാങ്ങാൻ പറഞ്ഞില്ലേ?
ആ അതെന്നാ
ഇന്ത്യയിലില്ലേ?
നീച്ച അവിടുന്ന് നീച്ച്.
ഏ
പക്ഷേ എനിക്കല്ലേ പരീക്ഷ നാളെ? ഇപ്പൊ എന്താ ഇവിടെ വന്ന് ഉത്തർക്കണേ?
എവിടെ? ഇല്ലേ?
ആ കള്ള. എന്നാ കൂറക്കൊരു മുട്ടായിട്ടാ.
പാവന്റെ കുട്ടിക്ക് ചെറുപ്പത്തിൽ തിന്നാൻ പറ്റിയിട്ടില്ല.
അപ്പൊ അതാ കുട്ടിയാക്ക് ഇതാട്ടാ, ചെറിയ കുട്ടിയാക്ക് ഇതാട്ടാ. എന്നാ കോല് വേണോ അതിൻ്റെ? എന്നാ ഒരു കോല്. എടാ ഇരുന്നൂറ് റുപ്യക്ക് ആകെ അമ്പത് റുപ്യേൻ്റെ സാധനമായിട്ടുള്ളല്ലോ, ബാക്കി നൂറ്റി അമ്പത്.
ഇതിലെ പോലെ ബാക്കിലാട്ടാ.
കരിമ്പ് ജ്യൂസ് കുടിച്ചു.
ആരാ അജോദ കുടിച്ചോടുന്നേ?
നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ്
അജ്വതാണെങ്കിൽ നൂറ്റി എഴുപതിനൊക്കെ ജ്യൂസ് കുടിച്ചു.
നൂറ്റി അമ്പത് റുപ്യക്ക് കരിമ്പ് ജ്യൂസാ. എന്നാ
അടുത്തോ?
എന്നാ നബീൽ അഹമ്മദിന്, ഇക്കുവിന്, എന്നാ ഉമ്മച്ചിക്ക്, എന്നാ അഫിക്ക്.
Thank you. കോലില്ല,
ഓൽക്ക് ഐസ്ക്രീം ഇല്ല, ഓൽക്ക് വലിയ മുട്ടായി ടീം. ഇതാ കോലുതാ കോലുതാ.
കോലില്ലേ?
ഇത് കഴിഞ്ഞിട്ട് ഈ പന്തോട് കൊണ്ടുവരുന്നുണ്ട്
ഹാപ്പിയാ? ഇത് കഴിഞ്ഞിട്ട് ഇത് എറിഞ്ഞ് പൊളിച്ചാണ് ഇവിടെ.
കൊണ്ടുവരുന്നുണ്ട് കൊണ്ടുവരുന്നത്.
ഇതാ എനിക്കാക്കൂന്. എന്നാ ഒരു പാട്ട് കൂടി പാടി, ഒരു പാട്ട് കൂടി പാടിയാൽ ഇത് കൊടുക്കും. ബാ. ആ
മൂന്നര ആകുമ്പോ എല്ലാവരും.
നമ്മളിത് പോവും, നമ്മളിതിപ്പോ പോവും.
എന്നാ.
പാട്, പാടണ്ടോ?
Twinkle, twinkle,
ആ
തിങ്കളോ?
little star, how I
തിങ്കൾ തിങ്കൾ ലിറ്റിൽ സ്റ്റാറോ?
ഉം, ചൊവ്വ ചൊവ്വ.
wonder what you are. Up above the world so high, like a diamond in the sky.
Whatever.
ഇപ്പല്ലേ നിങ്ങൾ മത്സരാട്ടോ ശരിക്കും. നിങ്ങൾ ശരിക്കും തമ്മ് പാടിയാണ്ട് ഈ കുടുംബത്തിനെ കഴിച്ചിലാക്കണം കേട്ടോ. ഭാവിയിൽ തമ്മ് തല്ലിയാണ്ടല്ല.
തരൂല തരൂല.
ഹാപ്പി Sunday ഫണ്ടേ ആയോ?
ആ Sunday Monday
ഏ Sunday ആനന്ദകരമായോണ്ടേ?
ഉം.
ഇല്ല.
ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ട് എൻ്റെ സൺഡേ ആനന്ദകരമായിട്ടില്ലേ?
ഓക്കത് മലയാളം മനസ്സിലാകാ എൻ്റെ അനുവോ.
ആ
ആയി. ഈ സൺഡേ കൊണ്ട് നിങ്ങൾ ഹാപ്പിയാണോ?
ആ ആ
ഇനി ഇനി ഇടക്കിടക്ക് ഞങ്ങളെ വീട്ടിലേക്ക് ഇങ്ങനെ വന്നാൽ മുട്ടായി തിന്നാൻ റെഡിയാണോ?
ആ ആ.
ആണ്. ഹാപ്പി ഹാപ്പി ആണെങ്കിൽ ഇങ്ങനെ കാണിക്കും എല്ലാവരും വീഡിയോയിലേക്ക്. എല്ലാവരോടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക,
ലൈക്ക് ചെയ്യാൻ പറയും, ബെല്ലൈക്കൺ അമർത്താൻ പറയും, കമൻറ്റ് ഇടാൻ പറയും.
കമന്റ് ഇടുക.
അണ്ടു ഫാൻസ് ആണെങ്കിൽ അണ്ടു കമൻറ്റ് ഇടാൻ പറയും,
രണ്ട് ഫാൻസ് രണ്ട് കമന്റ് ഇടുക.
കൂറ ഫാൻസ് ആണെങ്കിൽ കൂറ കമൻറ്റ് ഇടാൻ പറയും.
കൂറ ഫാൻസ് കൂറ.
നിങ്ങൾ കുറച്ച് ഫാൻസിൻ്റെ ആൾക്കാർ പോയാടാ അവിടുന്ന്. എന്നായിക്കോട്ടെ, bye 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 guys, bye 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 bye.
ഓ, അവർക്ക്.